الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങളും വിധി വിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണമെന്ന് ആദ്യമായി സ്വന്തത്തോടും തുടർന്ന് ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, താക്കീത് നൽകുകയാണ്. പടച്ച റബ്ബ് നമ്മുടെ ഏവരുടെയും ശേഷിച്ച ജീവിതം അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
ഈ ഒരു സന്ദർഭത്തിൽ ആദ്യമായി സൂചിപ്പിക്കുവാനുള്ളത്, ആർക്കെങ്കിലും ശർഈയായ കാരണങ്ങളാൽ നോമ്പ് എടുക്കാൻ സാധിക്കാതെ വന്നിട്ടുള്ള ആളുകൾ അത് അനന്തമായി നീട്ടിക്കൊണ്ടു പോവാതെ കഴിയുന്നതും വേഗം ആ കടം പൂർത്തീകരിക്കാൻ ശ്രമിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ നോമ്പ് എടുക്കുവാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ അതിന് സാധിക്കാതെ വന്ന പ്രായാധിക്യം കൊണ്ടോ അതുപോലെ തന്നെ തീരാ വ്യാധി രോഗം മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികളുടെ വിഷയത്തിൽ അതിനുള്ള കഫാറത്ത് പ്രായശ്ചിത്തം നൽകാനും അമാന്തം കാണിക്കരുത് എന്ന് സൂചിപ്പിക്കുകയാണ്. നോമ്പ് ആ ഒരു മാസക്കാലം അള്ളാഹുവിന്റെ റസൂൽ സൂചിപ്പിച്ചതുപോലെ അത് ഒരു പരിചയമായിരുന്നു നമുക്ക്. അസ്സൗമു അസിയാമു ജുന്നത്തും മിനന്നാർ. റസൂലുള്ളാഹി അങ്ങനെയാണ് ഒരു രൂപത്തിൽ കൂടി നോമ്പിനെ പരിചയപ്പെടുത്തി തന്നത്. നരകത്തിൽ നിന്ന് നമ്മെ തടുക്കുന്ന ഒരു പരിചയമായിട്ടാണ്. ആ ഹദീസിൽ കാണുക ജുന്നത്തി അഹദിക്കും മിനൽ ഖിതാലി, യുദ്ധരംഗത്ത് ഒരു പരിചയം എങ്ങനെയാണോ അയാളെ സംരക്ഷിക്കുന്നത് അതുപോലെ അങ്ങനെയായിരുന്നു നമുക്ക് ഒരു മാസക്കാലത്തെ നോമ്പ്. നമ്മൾ പലതും പല രംഗങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുകയും പല സന്ദർഭങ്ങളിലും തെറ്റിലേക്ക് പോവാതിരിക്കാൻ നമുക്ക് പ്രേരകമായതും ഞാനൊരു നോമ്പുകാരനാണ് എന്നുള്ള ആ ഒരു ചിന്തയായിരുന്നു. ആ ഒരു മാസക്കാലം കഴിഞ്ഞു, നോമ്പേ കഴിഞ്ഞിട്ടുള്ളൂ. ആ നോമ്പിലൂടെ നാം നേടിയെടുത്തിട്ടുള്ളത് നോമ്പോടുകൂടി നമ്മളിൽ നിന്ന് പോവാൻ പാടില്ല എന്നർത്ഥം. നമുക്കറിയാമല്ലോ, നിങ്ങൾക്ക് മുമ്പുള്ളവരുടെ മേലും ഞാൻ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അതിന് കാരണമായി അള്ളാഹു സൂചിപ്പിച്ചത് ലഅല്ലക്കും തത്തഖൂൻ എന്ന, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായിരിക്കുവാൻ വേണ്ടി എന്ന്. അതുകൊണ്ട് ഈ ഒരു മനസ്സായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. ഒരു കരാർ ലംഘനം അള്ളാഹുവിനോട് നമ്മൾ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ജീവിതത്തിൽ അനുവദനീയമായതുപോലും അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ത്യജിച്ചു. അത് നമുക്ക് സാധിക്കുമെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. സൂറത്ത് ഇസ്രായേൽ, സൂറത്ത് നംലിൽ, സൂറത്ത് നഹലിൽ അള്ളാഹു ഒരു ബനു ഇസ്രായേൽപ്പെട്ട സ്ത്രീയുടെ ഉദാഹരണം ഉപമിക്കുന്നുണ്ട്. വലാ തക്കൂനു കല്ലത്തി നഖലത്ത് ഗസ്ലഹ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. ഒരു പെണ്ണ് അവൾ നൂൽക്കുകയും അതിന്റെ പിരികളൊക്കെ ഉറപ്പിച്ചതിന് ശേഷം ആ പിരിച്ചുണ്ടാക്കിയ നൂല് അതിന്റെ പിരികൾ ഉടച്ചു കളയുകയും ചെയ്യുന്നവരെ പോലെ നിങ്ങളാവരുത് എന്ന് ഒരു സൂചന ഈ ഒരു വിഷയത്തിൽ ഏറെ നമുക്ക് ആപ്റ്റായി തോന്നും. കാരണം ഒരിക്കലും അങ്ങനെയുള്ളൊരു സ്വഭാവം നമുക്കുണ്ടാവാൻ പാടില്ല എന്നർത്ഥം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഒക്കെ തന്നെ പല പള്ളികളിലും പിറ്റേ ദിവസം തന്നെ നോമ്പ് ശേഷിച്ചു, അല്ലെങ്കിൽ നോമ്പ് ഒഴിഞ്ഞുപോയി, അല്ലെങ്കിൽ നോമ്പ് കഴിഞ്ഞു, ഇനി ഇതൊന്നും ആവശ്യമില്ല എന്ന തോതിൽ ആരോ തമാശക്ക് സൂചിപ്പിച്ചതുപോലെ നോമ്പേ കഴിഞ്ഞിട്ടുള്ളൂ, നമസ്കാരം ഇനിയും ഇവിടെ നടക്കും എന്ന് എഴുതി വെച്ച ഒരു തമാശക്കായി പറഞ്ഞതാണെങ്കിലും അങ്ങനെ തോന്നിപ്പോവും നമുക്ക്. അതിന് കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വയുണ്ടാകുന്നതിന് വേണ്ടിയാണ്. തഖ്വയോടുകൂടി ആ തഖ്വാബോധം നിങ്ങളിൽ നിലനിർത്തുന്നതിനും അത് കൂടുതൽ സുദൃഢമാക്കുന്നതിനും വേണ്ടിയാണ് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ വിസ്മരിച്ചു പോയി എന്നർത്ഥം. അല്ലെങ്കിൽ ആ ഒരു തഖ്വ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല എന്നർത്ഥം. സൂറത്ത് ഹുജറാത്തിൽ അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് അറാബികൾ വന്ന് പറഞ്ഞ കാര്യം, ഖാലത്തിൽ അറാബു ആമന്ന, അറാബികൾ വന്നിട്ട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അള്ളാഹു റസൂലിനോട് പറയാൻ പറഞ്ഞത് ഖുൽ ലൻ തുഅ്മിനൂ, നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല. വലാകിൻ ഖൂലു അസ്ലംന, ഞങ്ങൾ മുസ്ലിമായിരിക്കുന്നു, കീഴൊതുങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊള്ളുക. വലമാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈമാൻ ആഴ്ന്നിറങ്ങിയിട്ടില്ല എന്ന്. അറാബികളെ കുറിച്ച് നമുക്കറിയാം, ബദുക്കൾ എന്ന് പറയുന്ന അവര് ഏതൊക്കെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ വരുന്ന സമയത്ത് റസൂലുള്ളാഹിയെ സമീപിക്കുകയും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ പൂർണ്ണമായ ദീനിന്റെ ചിട്ടവട്ടങ്ങളെക്കുറിച്ച് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം സമർപ്പിക്കുവാൻ സാധ്യമായിട്ടില്ല എന്ന് റസൂലുള്ള അവരെ ബോധ്യപ്പെടുത്തുക. വേണമെങ്കിൽ നിങ്ങൾ കീഴൊതുങ്ങിയിരിക്കുന്നു, മുസ്ലിമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊള്ളൂ, പക്ഷേ ഈമാൻ ഉൾക്കൊണ്ടിട്ടില്ല എന്ന്. നമ്മൾ ആലോചിക്കേണ്ടത് ആ ഒരു ഗണത്തിലേക്ക് നമ്മൾ താഴ്ന്നു പോയിട്ടുണ്ടോ എന്ന്. ഈമാൻ അടിയുറച്ച ഒരു മനസ്സായി നമ്മൾക്ക് മാറാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം.
ഖുർആനിൽ തന്നെ യാ അയ്യുഹല്ലദീന ആമനു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് സൂറത്തുൽ ബഖറയിൽ തന്നെ ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ പൂർണ്ണമായും ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ പിശാചിന്റെ കാലടികളെ പിൻപറ്റരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷ ശത്രുവാണ്. പൂർണ്ണമായി ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം എന്ന് സത്യവിശ്വാസികളെ സംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു സൂചിപ്പിച്ചതിന്റെ കാര്യം എന്തായിരിക്കും? അവനവന്റെ ഇച്ഛയും ഇഷ്ടവും ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾക്ക് വിരുദ്ധമാണ് എങ്കിൽ അവിടെ അത് സ്വീകരിക്കുവാൻ അവന്റെ മനസ്സിന് സാധ്യമാകുന്നില്ല എങ്കിൽ പൂർണ്ണമായും ഈമാൻ ഉൾക്കൊണ്ടിട്ടില്ല. നോക്കൂ നിങ്ങൾ, നമ്മൾ ഉടുക്കുന്ന വേഷവിധാനം അത് നെരിയാണിക്ക് മുകളിലായിരിക്കണം എന്റെ വേഷം എന്ന ഇസ്ലാമിന്റെ ആ ഒരു ഏറ്റവും എളിയതായിട്ടുള്ള നിർദ്ദേശം പാലിക്കുന്നതിന് അവനവന്റെ ഈമാൻ ഇതുവരെ ആയിട്ടില്ല എങ്കിൽ, നിസ്സാരമായ ഒരു കാര്യം, എല്ലാവരും കാണുന്ന ഒരു കാര്യമാണല്ലോ അത്. അതുപോലെ തന്നെ സ്ത്രീകളുടെ വേഷവും ഞാൻ ഒന്നിനെ ഒന്നായിട്ട് പറയുകയല്ല. അപ്പോ ഇസ്ലാമിലേക്ക് പൂർണ്ണമായി നമ്മൾ പ്രവേശിക്കുന്നു പറഞ്ഞാൽ ഇസ്ലാമിന്റെ നിർദ്ദേശം എന്റെ കൽപ്പന, എന്റെ ആഗ്രഹത്തിനെതിരാണ് എങ്കിൽ ആ ആഗ്രഹത്തെ മാറ്റിവെച്ചുകൊണ്ട് പൂർണ്ണമായി ഇസ്ലാമിൽ കടക്കാൻ സാധിക്കണം. ഫഇൻ സലൽതും മിൻ ബഅദി മാ ജാഅത്കുമുൽ ബയ്യിനാത്ത്. ഇനി ഈ രീതിയിൽ കൂടി ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടും നിങ്ങൾ വഴുതിപ്പോവുകയാണ് എങ്കിൽ, പിടികൊടുക്കാതെ പോവുകയാണെങ്കിൽ, ഫഇൻ സലൽതും, നിങ്ങൾ വഴുതിപ്പോവുകയാണെങ്കിൽ, ഫഅലമു അന്നല്ലാഹ, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അന്നല്ലാഹ അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപശാലിയാണ്, ഒരാളുടെയും സഹായം ആവശ്യമില്ല. ഹൽ യൻളുറൂന ഇല്ലാ അൻ യഅതിയഹുമുല്ലാഹു ഫീ ളുലലിൻ മിനൽ ഗമാമി വൽ മലായിക വഖുദിയൽ അംർ. ആ രീതിയിൽ കൂടി ഇപ്പോഴും ഇസ്ലാമിന്റെ സന്ദേശങ്ങളിലേക്ക് വിനയപ്പെട്ട് മടങ്ങാൻ നമുക്ക് സമയമായിട്ടില്ല എങ്കിൽ ഹൽ യൻളുറൂന, നിങ്ങൾ ഇനി നോക്കിക്കൊണ്ടിരിക്കുന്നുവോ? ഇല്ലാ അൻ യഅതിയഹുമുല്ലാഹു ഫീ ളുലലിൻ മിനൽ ഗമാമി വൽ മലായിക, മലക്കുകളുടെ കൂട്ടവുമായി മേഘത്തണലിലായിക്കൊണ്ട് നിങ്ങളെ വിചാരണ ചെയ്യുന്നതിന് വേണ്ടി അള്ളാഹു വരുന്നതിനെയല്ലാതെ മറ്റെന്തിനെയാണ് നിങ്ങൾ ഇനി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ഖുർആനിന്റെ ഈ ചോദ്യമുണ്ടല്ലോ, നമ്മുടെ മനസ്സിലേക്ക് ഈ ഒരു സന്ദർഭത്തിൽ ആഴ്ന്നിറങ്ങണം സഹോദരന്മാരെ. ഇനിയൊരു ഖുർആനില്ല, ഇനിയൊരു ഖുർആൻ അവതരിക്കാനില്ല, ഇനിയൊരു പ്രവാചകൻ വരാനില്ല. ഈ അധ്യാപനങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. ഈ ഒരു അവസ്ഥയായിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത്. ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, സുഫിയാൻ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയോട് ചോദിക്കുകയാണ്, ഇസ്ലാമിക ചിട്ടവട്ടയനുസരിച്ച് ജീവിക്കുന്നതിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്നത് താങ്കളോടല്ലാതെ, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയോടല്ലാതെ മറ്റൊരാളോടും ചോദിക്കുന്നതിന് ഇടവരാത്ത രൂപത്തിൽ കൂടിയുള്ള ഒരു കാര്യം എനിക്ക് ഉപദേശിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞത് എന്താണെന്നറിയും? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഖുൽ ആമൻതു ബില്ലാഹ്, നീ പറയുക ഞാൻ അള്ളാഹു വിശ്വസിച്ചിരിക്കുന്നു, സുമ്മസ്തഖീം, പിന്നെ നീ ചൊവ്വായി നിലകൊള്ളുക. ആ ഒരവസ്ഥയായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു, ആ വിശ്വാസം നമ്മുടെ മനസ്സിൽ രൂഢമൂലമാക്കുകയും അതിൽ ഉറപ്പിച്ചു നിർത്തുകയും സുമ്മസ്തഖീം, ഇസ്തിഖാമത്ത് നമുക്കുണ്ടാവുകയും ചെയ്താൽ അചഞ്ചലമായ വിശ്വാസം ഈ രൂപത്തിൽ കൂടി അന്തിമ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിന്റെ കൽപ്പന എന്താണ്? സുമ്മ ഔഹൈനാ ഇലൈക അനിത്തബിഅ മില്ലത ഇബ്രാഹിമ ഹനീഫ. ഇബ്രാഹിമിന്റെ മില്ലത്ത്, ഇബ്രാഹിമിന്റെ മാർഗം, ഋതുമാനസനായ ഇബ്രാഹിമിന്റെ മാർഗം, വക്രതയില്ലാത്ത ആ ഇബ്രാഹിമിന്റെ മാർഗം നീയും പിൻപറ്റണം, അല്ലെങ്കിൽ ഈ സമുദായം പിൻപറ്റണമെന്ന ആ മാർഗമാണ് നമ്മൾ പിൻപറ്റേണ്ടത്. ആ രൂപത്തിൽ കൂടി നമ്മുടെ ജീവിതത്തെ നമ്മൾ വിധാനിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കണം സഹോദരങ്ങളെ. ലോകത്ത് അള്ളാഹു നിയോഗിച്ച, റിസാലത്തുമായി നിയോഗിച്ച ആദ്യ പ്രവാചകൻ നമുക്കറിയാം നൂഹ് നബി അലൈഹി സ്വലാം. ആ നൂഹ് നബി അലൈഹി സ്വലാം മുതൽ അന്തിമ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത ഒരേ ഒരു സന്ദേശമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത്. അള്ളാഹു അല്ലാതെ മറ്റൊരാളെയും മറ്റൊരു ശക്തിയോ അല്ലെങ്കിൽ ദിവ്യനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമുള്ള ഒന്നും ആരാധനക്കില്ല എന്നുള്ളത്. അതാണ് അള്ളാഹുവാണ് അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞത്. ഒരു നിലക്കും അതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. മറ്റൊരു ശക്തിയിലേക്കോ വ്യക്തിയിലേക്കോ നമ്മുടെ ശ്രദ്ധ തിരിയാൻ പാടില്ല. ആ രൂപത്തിൽ കൂടി ആ അള്ളാഹുവിനെ മുറുകെ പിടിക്കുകയും ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി, ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും നല്ലത്. വക്കീല് നമുക്കറിയാം, മലയാള വാക്കായി നമ്മൾ ഉപയോഗിക്കുന്നതാണ്. എത്ര നല്ല വക്കീൽ, എത്ര നല്ല ഭരമേൽപ്പിക്കുവാൻ എന്റെ റബ്ബ്. ആ രൂപത്തിൽ കൂടി നമുക്ക് തീരുമാനമെടുക്കാനും മുന്നോട്ട് പോകുവാനും സാധിച്ചാൽ സ്വഫിന്റെ നീളം കുറയില്ല. ഇസ്ലാമികമായിട്ടുള്ള ഏതൊരു കാര്യവും എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്റെ ആഗ്രഹത്തിന് വിരുദ്ധമാണെങ്കിലും ആ അവസ്ഥയിലേക്ക് ഞാൻ പോവില്ല. ഈ ഒരു പ്രതിജ്ഞയായിരിക്കണം ഈ റമളാനിന് ശേഷം സാധാരണ ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത്. ആ രൂപത്തിൽ കൂടി ചിന്തിക്കുന്ന അള്ളാഹുവിന്റെ യഥാർത്ഥ അനുയായികളുടെ കൂട്ടത്തിൽ, അള്ളാഹുവിന്റെ യഥാർത്ഥ ദാസന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. രണ്ടാമതായി എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഏറെ ഗൗരവത്തോടു കൂടി എല്ലാവരും ചർച്ച ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. ഈ പെരുന്നാൾ ദിനങ്ങളിലും ഒക്കെയും നമുക്കറിയാം, ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള പ്രതിജ്ഞകളും അതിന്റെ ഗൗരവത്തെ ബോധ്യപ്പെടുത്തലുമായി. ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ കാണുന്ന ഓരോ വാർത്തകളും ഇന്നും പത്രമെടുത്ത് പരിശോധിച്ചപ്പോൾ അറിയാതെ ഞാൻ പറഞ്ഞു, പടച്ചവരെ, ഇതിലെങ്കിലും നമ്മുടെ ഈ കൗമിൽപ്പെടാത്തവരുണ്ടായിരുന്നെങ്കിൽ. പക്ഷേ 5 പേരെ അറസ്റ്റ് ചെയ്തപ്പോൾ 5 പേരുടെയും പേര് ഈ ഒരു ഉത്തമ സമുദായത്തിന്റെ പേരുകളായിരുന്നു. ഒരു പക്ഷേ നമ്മളിൽ തന്നെയുള്ള ആളുകളുടെ ബന്ധുക്കളോ മിത്രങ്ങളോ ആയിരിക്കാം ഈ ആളുകൾ. അതുകൊണ്ട് തന്നെ ഇതിനെ സംബന്ധിച്ചിടത്തോളം, ഇതിന്റെ ഗൗരവത്തെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കണം. എല്ലാ അർത്ഥത്തിലും ഇതിന്റെ ഗൗരവത്തെ ബോധ്യപ്പെടുത്തുന്നതിന് അള്ളാഹുവിന്റെ റസൂൽ ബനു ഇസ്രായേൽപ്പെട്ട ഒരു ധിക്കാരിയായിട്ടുള്ള രാജാവിന്റെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ ധിക്കാരിയായിട്ടുള്ള രാജാവ് സ്വാത്വികനായിട്ടുള്ള ദീനീ ചിട്ടയോടുകൂടി ജീവിക്കുന്ന ഒരു നിരപരാധിയായിട്ടുള്ള ഒരു മനുഷ്യനെ പിടിച്ചിട്ട് ആ രാജാവ് പറയാണ്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ നിന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞിട്ട് 5 കാര്യങ്ങൾ കൽപ്പിക്കുകയാണ്. ഒന്നാമതായി ആ മനുഷ്യനോട് പറയുന്നത്, നീ ഒന്നുകിൽ കള്ളു കുടിക്കണം, അതല്ല എങ്കിൽ അയ്യഖ്തുല നഫ്സൻ, ഒരു മനുഷ്യനെ നീ നിരപരാധിയ ഒരു മനുഷ്യനെ നീ കൊല്ലണം. അതുമല്ലെങ്കിൽ 4 കാര്യങ്ങളാ പറഞ്ഞത്. മൂന്നാമത് പറഞ്ഞത് നീ വ്യഭിചരിക്കണം, അതുമല്ല എങ്കിൽ നീ പന്നിമാംസം കഴിക്കണം. ഈ നാലാലൊന്ന് നീ ചെയ്തില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും എന്ന്. ഈ മനുഷ്യന് അതിൽ തെരഞ്ഞെടുത്തത് ഏറ്റവും ലളിതമാണല്ലെങ്കിൽ ചെറുതാണെന്ന് തോന്നിയ അല്പം കള്ളു കുടിക്കാമെന്ന് തോന്നി, ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി. റസൂലുള്ളാഹി ഉദാഹരണം ഇതിൽ ഈ രീതിയിൽ കൂടി സൂചിപ്പിക്കുകയാണ്. അങ്ങനെ ആ ലഹരി അദ്ദേഹത്തെ ബാധിച്ചതോടുകൂടി ഈ മനുഷ്യനിൽ നിന്ന് എന്തൊക്കെ തിന്മയായിരുന്നുവോ ആ ധിക്കാരിയായിട്ടുള്ള രാജാവ് ആഗ്രഹിച്ചത്, അതൊന്നും ചെയ്യാൻ അയാൾക്ക് പിന്നെ ഒരു പ്രശ്നവും ഉണ്ടായില്ല. ലഹരി അങ്ങോട്ട് കയറിയാൽ വ്യഭിചരിക്കണോ? വ്യഭിചരിക്കാം.
അതല്ല, പന്നിമാംസം കഴിക്കണോ പന്നിമാംസം കഴിക്കാം, കൊലപ്പെടുത്തണോ കൊലപ്പെടുത്താം. നമുക്കറിയാം, പത്രങ്ങളിൽ ഓരോ നിരപരാധികളെയും കൊല്ലുന്നതിന് കാരണമായി തീർന്നത് ലഹരിയാണ്. സ്വന്തം ഉമ്മയുടെ ഘാതകനായി മാറാൻ പ്രേരിപ്പിച്ചത് ഈ ലഹരിയാണ്. അതുപോലെ തന്നെ നിരപരാധിയായിട്ടുള്ള പല സ്ത്രീകളുടെയും ചാരിത്രം നഷ്ടപ്പെടുത്താൻ കാരണമാകുന്നത് ഈ ലഹരിയാണ്. നമ്മൾ നിസാരമായി കാണാൻ പാടില്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് തടയുവാനും ഇതിനെതിരായി നിൽക്കുവാനും നമുക്കൊരു ഗവൺമെന്റ് ഉണ്ട് എന്നാരും തെറ്റിദ്ധരിക്കേണ്ട. കാരണം ആ ഗവൺമെന്റ് തന്നെ മദ്യത്തിന്റെ ലഭ്യത എവിടൊക്കെ വേണോ അവിടെയൊക്കെ ലഭ്യമാകുന്നതിനു വേണ്ടി എന്തെല്ലാം സംവിധാനമുണ്ടോ അതൊക്കെ ചെയ്യുന്ന അതേ സർക്കാർ തന്നെയാണ് മയക്കുമരുന്നിനെതിരായിട്ടുള്ള ശ്രമങ്ങളും നടത്തുന്നത്. എത്രത്തോളമായിരിക്കും വിജയിക്കുക നമ്മളത് ആലോചിച്ചു നോക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ബാധ്യത എന്നുള്ളത്, ഒരു മഹല്ലിലെ അല്ലെങ്കിൽ ഒരു മെമ്പറിന്റെ ബാധ്യത എന്ന് പറയുന്നത്, ഇതിനെതിരായി ഓരോ ആണും പെണ്ണും അവനവൻ തന്നെയാണ് ഈ കാര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടത്. മറ്റൊന്നുമല്ല, നമ്മൾ നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ഇസ്ലാമിന്റെ അധ്യാപനങ്ങളിലേക്ക് തിരിച്ചു പോവുകയും ഓരോരുത്തരും അവനവന്റെ ജീവിതത്തിലൂടെ തന്റെ മക്കൾക്കും സമൂഹത്തിനും മാതൃകയാകുന്ന രീതിയിൽ കൂടി ജീവിച്ച് കാണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എല്ലാ അർത്ഥത്തിലും നമുക്ക് ഈ കാര്യത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. നമ്മൾ ആലോചിക്കുക, വേറെ ആരെയും കാത്തു നിൽക്കേണ്ടതില്ല. ആ രൂപത്തിൽ ഓരോ ആളുകളും ഈ ഒരു പ്രതിജ്ഞയോടുകൂടി അവനവന്റെ ജീവിതം മാതൃകയായി തന്റെ മക്കൾക്ക്, തന്റെ കുടുംബത്തിന്, തന്റെ അയൽപ്പക്കത്തിന്, തന്റെ സമൂഹത്തിന് മാതൃകയായി ജീവിക്കാൻ നമുക്ക് സാധിച്ചാൽ, അത് കൈകൊണ്ട് തടയേണ്ടതാണെങ്കിൽ കൈകൊണ്ട് തടയണം, നാവ് കൊണ്ട് തടയേണ്ടതാണെങ്കിൽ നാവ് കൊണ്ട് തടയണം. ആ രൂപത്തിൽ കൂടി ഈ ഒരു അവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമോ അത് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ രൂപത്തിൽ കൂടി ഈ വിപത്തിനെതിരായി നമ്മൾ ഒറ്റക്കെട്ടായി ശ്രമിക്കാതിരുന്നിട്ടുണ്ട് എങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് ഈ പറയുന്നതിലപ്പുറമായിരിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ആ രീതിയിൽ കൂടി കാര്യത്തെ ഗൗരവത്തോടുകൂടി കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടെന്ന പോലെ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, താക്കീത് നൽകുകയാണ്. മറ്റൊരു പ്രധാനമായിട്ടുള്ള വിഷയം ഈ ഇരിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിലുണ്ടായിരിക്കും, ഞാൻ പറയാതെ തന്നെ. ഈ ഒരു മതേതര ഭാരതത്തിൽ, ഇന്ത്യയിൽ ഒരു സമുദായം എന്നുള്ള നിലയിൽ ഇന്ത്യക്ക് ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾക്ക് കാരണമായിട്ടുള്ള, നിഷേധിക്കാൻ കഴിയാത്ത ഒരുപാട് സംഭവങ്ങൾക്ക് അല്ലെങ്കിൽ കാര്യങ്ങൾ നിർവഹിച്ചിട്ടുള്ള ഈ സമുദായത്തിനെ ഓരോരോ മേഖലകളിൽ അതിൻ്റെ ഇസ്സത്തും അതിൻ്റെ നിലനിൽപ്പും ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ കൂടിയുള്ള നിയമ നടപടികളുമായി നമ്മൾ മതേതര സർക്കാർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ജനാധിപത്യത്തിൽ കൂടി തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു സർക്കാർ, അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് മുസ്ലിങ്ങൾ അവരുടെ ചോരയും നീരും വിയർപ്പും ഒഴുക്കി സമ്പാദിച്ച സമ്പത്ത് അള്ളാഹുവിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് വഖഫ് ചെയ്തിട്ടുള്ള ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയിൽ അതിൻ്റെ നിലനിൽപ്പിനെയും അതിൻ്റെ തുടർന്നുള്ള കൈകാര്യകർത്തൃത്വത്തെയും ചോദ്യം ചെയ്യുന്ന രൂപത്തിലേക്കുള്ള ഭേദഗതി കൊണ്ടുവന്നത്. ഈ ഭേദഗതിയിലൂടെ ഈ വഖഫ് സ്വത്തിന്റെ അധികാരം, ഉടമസ്ഥാവകാശം പല സാഹചര്യങ്ങളിലും സർക്കാരിലേക്ക് എത്തിപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ വഖഫ് എന്ന് പറയുന്ന മുസ്ലിങ്ങളുടേതായിട്ടുള്ള ഈ ഒരു പ്രത്യേകമായിട്ടുള്ള വസ്തുക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി രൂപീകരിച്ചിട്ടുള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ടുള്ള വഖഫ് ബോർഡിലേക്ക് മുസ്ലിങ്ങളല്ലാത്തവർക്ക് കൂടി കടന്നു വരാനുള്ള സാഹചര്യം ഇതിലൂടെ സംജാതമാകുന്നു. അതുപോലെ തന്നെ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് പരിഹരിക്കുന്നതിനുള്ള വഖഫ് ബോർഡിന് പകരം അതാത് ജില്ലയിലെ കലക്ടർമാർക്ക് അതിൽ തീർപ്പ് കൽപ്പിക്കുവാനുള്ള അധികാരം അല്ലെങ്കിൽ ആ രൂപത്തിൽ കൂടിയുള്ള നിയമ ഭേദഗതി ഈ ബോർഡിലൂടെ ഈ ഒരു ബില്ലിലൂടെ കൊണ്ടുവരികയാണ്. അതുപോലെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വഖഫ് ബൈ യൂസർ എന്ന രൂപത്തിൽ കൂടി, വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത് കാലങ്ങളായി മുസ്ലിം ആരാധനാലയങ്ങൾക്കും അതുപോലെയുള്ള ഇസ്ലാമിക പ്രബോധനങ്ങൾക്കും വേണ്ടി വഖഫായി വെച്ചിട്ടുള്ള വസ്തുക്കൾ, എന്നാൽ അത്തരത്തിലുള്ള പല വസ്തുക്കൾക്കും ഇന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന രേഖകളോ അല്ലെങ്കിൽ ആധാരങ്ങളോ ഇല്ല എങ്കിലും കാലങ്ങളായി കൈവശം വെച്ച് പോന്നിരുന്ന ഇത്തരത്തിലുള്ള വസ്തുക്കൾ അത് നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഏറെയായി വരുന്നു. ചുരുക്കത്തിൽ മുസ്ലിങ്ങൾ മാത്രമായി കൈകാര്യം ചെയ്യേണ്ട, മുസ്ലിങ്ങളുടെ മതപരമായിട്ടുള്ള പരലോക ചിന്തയാൽ അവനവന്റെ സ്വത്ത്, നമുക്കറിയാം നമ്മുടെ നാട്ടിലും നമ്മുടെയൊക്കെ തന്നെ അധീനതയിലുമുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് വഖഫ് വസ്തുക്കളുണ്ട് എന്നുള്ളത്, വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന രൂപത്തിൽ കൂടിയുള്ള അതിനൊക്കെയും അതൊക്കെ പിടിച്ചെടുക്കുവാനുള്ള ഒരു ഏതെങ്കിലും വിധത്തിലുള്ള ഡിസ്പ്യൂട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും മുസ്ലിങ്ങൾ കൂടി ഈ വഖഫ് ബോർഡിൽ കടന്നു വരികയും കൂടി ചെയ്തിട്ടുണ്ട് എങ്കിൽ, ഈ രീതിയിലേക്കുള്ള ഭരണമാണ് ഇവിടെ നിലനിൽക്കുകയും ചെയ്യുന്നത് എങ്കിൽ അത് നഷ്ടപ്പെടാനുള്ള സാഹചര്യമാണുള്ളത്. അത് ലോകസഭയിൽ നിന്നും രാജ്യസഭയിലാണ് അപ്പോൾ ഉള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനെക്കുറിച്ച് കൃത്യമായുള്ള ഒരു ബോധമുണ്ടാവുകയും ഇതൊരു നിസാരമല്ല എന്ന് മനസ്സിലാക്കുകയും നമ്മുടെ പ്രാർത്ഥനകളിൽ ഇതിനെതിരായി ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം മനസ്സുരുകി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ഇത് നിലനിർത്തി തരുവാനുള്ള ഈ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ അധികാരങ്ങളും നിലനിർത്തി കൊണ്ടുവരുവാനുള്ള തരുവാനുള്ള ഒരു അവസ്ഥക്ക് വേണ്ടി സർവശക്തനായ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യേണ്ടതുണ്ട്. ആ രൂപത്തിൽ കൂടി നമ്മളെ സംബന്ധിച്ച് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഈ ഒരു നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആളുകൾ ഈ രീതിയിൽ കൂടി വഖഫ് ചെയ്തിട്ടുള്ള വസ്തുക്കൾ നമുക്ക് തന്നെ തിരിച്ചു കിട്ടുന്നതിന് ഉള്ള ഒരവസ്ഥ അള്ളാഹു നമുക്ക് സംജാതമാക്കി തരുമാറാവട്ടെ. സഹോദരങ്ങളെ, ഈ ഒരു പ്രാർത്ഥന ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഏതൊരു കാര്യത്തിലൊരു സത്യവിശ്വാസി അത് അധരത്തിലൂടെ വെറും ഒരു ഇതായി മാറാൻ പാടില്ല. മനസ്സിൽ തട്ടിയുള്ള പ്രാർത്ഥനയായിരിക്കണം നമ്മൾ ഉണ്ടാവേണ്ടത്. പ്രത്യേകിച്ച് ഖുത്ബയിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും ആ രൂപത്തിൽ കൂടി പ്രാർത്ഥിക്കുമ്പോഴാണ് അതിന്റെ പ്രതിഫലവും അതിന്റെ പ്രതിഫലനവും നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുക. അള്ളാഹു ആ രൂപത്തിൽ കൂടി നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചും ഈ റമളാനിൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ നിർവഹിച്ചിട്ടുള്ള മുഴുവൻ ആരാധനകളും അനുഷ്ഠാനങ്ങളും ദാനധർമ്മങ്ങളും അള്ളാഹു ഒരു സൽക്കർമ്മമായി ഒന്നും നഷ്ടപ്പെടാതെ നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള.